നമുക്കിന്നൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ കാന്തല്ലൂർ പോയപ്പോൾ അവിടുത്തെ കുറച്ച് കർഷകരെ നിന്ന് നമ്മൾ നേരിട്ട് വാങ്ങിച്ചതാണിത്. അടുത്ത് മല്ലിയില. മല്ലിയില നമുക്ക് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അടുത്ത് വേണ്ടത് പച്ചമുളക്. പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം വേണം. അത് രണ്ടായിട്ട് കീറി സെറ്റ് ചെയ്യണം. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. നമ്മുടെ വീട്ടിൽ അത് ഫ്രഷായി തന്നെ ഉള്ളതുകൊണ്ട് നമ്മളത് അവിടെ നിന്ന് എടുക്കുന്നു. അടുത്ത് വേണ്ടത് സവാളയാണ്. സവാള നമുക്ക് തൊലി കളഞ്ഞ് നീളനെയോ സ്ക്വയറായിട്ടോ എങ്ങനെ എങ്ങനെ വേണോ നമുക്ക് അരിഞ്ഞെടുത്ത് വയ്ക്കാം. അടുത്തതായിട്ട് ടൊമാറ്റോ. ടൊമാറ്റോ നമുക്ക് നീളത്തിനരിഞ്ഞ് വയ്ക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റത്തിനെ കൊണ്ടുവരാം, നാടൻ കോഴി. നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമ്മൾ മസാലയൊക്കെ ഇട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കാം. ഈ കാണുന്നത് അതിൻ്റെ നെയ്യാണ് കേട്ടോ. ആദ്യമായിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. പാകത്തിന് ഉപ്പ്. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല. മസാല എല്ലാം തന്നെ നന്നായിട്ട് ചിക്കനിൽ മാരിനേറ്റ് ചെയ്യണം. ഇത് ഒരു മിനിമം തേർട്ടി മിനിറ്റ്സ് എങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അടുത്ത ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, കാരണം എന്താണെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്കിടാം. ആദ്യം സവാള ഇടാം. സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടും. സവാള കുറച്ച് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന മല്ലിയിലയുടെ തണ്ടും കുറച്ച് ഇലയും കൂടെ നമുക്കിതിലിട്ട് കൊടുക്കാം. ഇനി എന്തുകൊണ്ടാണ് നേരത്തെ വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞത്? നാടൻ കോഴിയുടെ നെയ്യ് നമുക്ക് രണ്ട് നല്ല വലിയ സൈസിലുള്ള നെയ്യ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കെടുത്ത് സവാളയിലിടാം. ഇത് വഴണ്ട് ഉരുകി വരുന്ന ആ ഒരു നെയ്യിൽ കിടന്ന് ബാക്കി ചിക്കൻ വെന്തോളും. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റും. കണ്ടോ, ആ നെയ്യൊക്കെ ഉരുകി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സവാള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതവിടെ കിടന്ന് വെന്തോട്ടെ. അരമണിക്കൂർ ഇത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇനി ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചുകൂടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മസാലയും ഉപ്പും ചേർത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒന്നര സ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയും നമുക്ക് ചേർക്കാം. കുരുമുളകും മുളക് പൊടിയൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ചിക്കൻ കറി ഈ സമയത്ത് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നല്ല ഫ്രഷായിട്ട് പ്ലക്ക് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് മൊത്തത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇനി നാടൻ ചിക്കൻ വയ്ക്കുമ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട.